എറണാകുളം ജില്ലയിൽ കാക്കനാട് കളമശ്ശേരി ഇടപ്പള്ളി എന്നീ പ്രധാന നഗരങ്ങൾക്ക് ഒത്തുനടുക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങൾ എത്തിയിരിക്കുന്നത് ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലിവിടെ വീടോ ഫ്ലാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ തന്നെ മിഡിയാസുമായി ബന്ധപ്പെടും ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ച പ്രോപ്പർട്ടി കണ്ടെത്താൻ സഹായിക്കാം മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും മൂന്നര കിലോമീറ്റർ മാറിയും തൃക്കാക്കര എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത് തൃക്കാക്കര ഭാരത് മാതാ കോളേജിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും സീപോർട്ട് എയർപോർട്ട് റോഡ് വള്ളത്തോൾ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരത്തിലുമായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഹുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് രണ്ട് സെന്റിൽ അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് വടക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് ജലലഭ്യതയ്ക്കായി ഇവിടെ കിണർ വെള്ളവും ബോർവെല്ലും ലഭ്യമാണ് കൂടാതെ ഇവിടെ സോളാർ സിസ്റ്റം ഓട്ടോമാറ്റിക് ഗേറ്റ് വീഡിയോ കോളിംഗ് ബെൽ സിസിടിവി ക്യാമറ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു മുറ്റത്ത് ഒരു കബേർട്ട് കാർ പാർക്കിംഗ് നൽകിയിരിക്കുന്നു ഇവിടെ ഒരേ സമയം രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ് മെയിൻഡൂർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ് ഏകദേശം പന്ത്രണ്ടര അടി നീളവും പതിനാലടിയിൽ താഴെ നീളവുമുണ്ട് ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയയ്ക്ക് ഉടമ സ്വന്തം ആവശ്യത്തിന് തന്നെ നിർമ്മിച്ചതുകൊണ്ട് ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നത് ലിവിംഗ് നൽകിയിരിക്കുന്നു അത്യാവശ്യം വലുപ്പമുള്ള ഡൈനിങ് ഏരിയ ഡൈനിങ് ഏരിയ ചേർന്ന് വാഷ് ഏരിയ നൽകിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായാണ് കിച്ചൺ നൽകിയിരിക്കുന്നത് കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടില്ല ഗ്രൗണ്ട് ഫ്ലോറിലായി ഒരു ബെഡ്റൂം ബെഡ്റൂം ഫസ്റ്റ് മൂന്ന് കൂടാതെ സെക്കൻഡ് ഒരു റൂം അഞ്ച് റൂമുകളാണ് ഇവിടെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഈ ബെഡ്റൂമിന് മനോഹരമായ ബാൽക്കണിയാണ് നൽകിയിരിക്കുന്നത് ഈ ബെഡ്റൂം സ്റ്റെയർ കേസ് ആണ് വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പതിനൊന്നടി നീളവും പന്ത്രണ്ടര അടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിൽ വളരെ സ്പേഷ്യസായ ഈ ബെഡ്റൂമിന് മനോഹരമായ നീളത്തിലുള്ള ഒരു ബാൽക്കണിയാണ് നൽകിയിരിക്കുന്നത് ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച് ആണ് മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബെഡ്റൂമിന് പതിനൊന്നടി നീളവും പതിമൂന്നര വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത് ഈ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു ബാത്റൂം നൽകിയിരിക്കുന്നു അപ്പർ ലിവിംഗ് സ്പേസിൽ ഒരു വാൾ പണിയുകയാണെങ്കിൽ ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമായി ഉപയോഗിക്കാവുന്നതാണ് ഒരു കോമൺ ഇപ്പോൾ നൽകിയിരിക്കുന്നത് മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിനൊന്നടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത് ഈ ബെഡ്റൂമിനും നീളത്തിലുള്ള ബാൽക്കണി നൽകിയിരിക്കുന്നു ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ് സെക്കൻഡ് ഒരു വലിയ റൂം ആവശ്യമെങ്കിൽ അല്ലെങ്കിൽ ഹോം എറണാകുളം ജില്ലയിൽ തൃക്കായക്കരയിലായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് രണ്ട് സെന്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് റൂമോട് കൂടിയ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഈ പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയും വീട്ടുകയോ ചെയ്യുക നമ്പർ സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ നമ്പർ ഒരിക്കൽ കൂടി സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ